അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് നൂറ് ദിവസം എത്തിയിട്ടോ. പത്ത് കിലോ കുറഞ്ഞോന്ന് നോക്കണ്ടേ. അങ്ങനെ അവസാനം അറുപത് കിലോ നമ്മുടെ ടാർഗറ്റ് ഞാൻ അമ്പത്തൊമ്പത് പോയിൻറ്റ് ഒമ്പത് കിലോ ആക്കിയിട്ടുണ്ട് കേട്ടോ. എഴുപതിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് അറുപത് കിലോയിൽ എത്തിച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് എനിക്കൊരു കാര്യം മനസ്സിലായി എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പറ്റും, നമ്മൾ വിചാരിച്ച നടക്കാത്തതായിട്ടൊന്നുമില്ല. എനിക്ക് പറ്റുമെങ്കിൽ നിങ്ങൾക്കും പറ്റും കേട്ടോ. നമ്മൾ കഴിക്കുന്ന ഫുഡ് തന്നെ കഴിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ വെയിറ്റ് കുറയ്ക്കാനും പറ്റുമേ. പിന്നെ വേറെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ നല്ലോണം വെള്ളം കുടിക്കണം, നല്ലോണം ഉറങ്ങണം, പിന്നെ എക്സസൈസും ചെയ്താൽ നമുക്ക് എന്തായാലും മാറ്റം ഉണ്ടാവുമേ. ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഒരു വീഡിയോ ആയിട്ട് തന്നെ ഞാൻ യൂട്യൂബിൽ ഇടുന്നുണ്ട് കേട്ടോ. മെയിനായിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ നമ്മൾ മോട്ടിവേറ്റഡ് ആയിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇരുന്നാൽ നമുക്ക് ഇടാൻ പറ്റും കേട്ടോ. ഞാനിത് ഈ വ്ളോഗൊക്കെ എടുക്കുമ്പോൾ എനിക്കത് ഭയങ്കരമായിട്ട് യൂസ് ആവുന്നുണ്ട്. കാരണം നിങ്ങൾ കാണുമ്പോൾ ഞാൻ കുറച്ചുകൂടെ കോൺഷ്യസ് ആയിരിക്കും കേട്ടോ. ഇനി കുറേ വീഡിയോസ് ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. റെസിപ്പിയും ലൈഫ് സ്റ്റൈൽ വ്ളോഗിങ് അങ്ങനെ ട്രാവലും ഒക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കല്ലേ. എൻ്റെ പുതിയ ഫോട്ടോയും പഴയ ഫോട്ടോയും ഞാൻ കാണിക്കാം.